അപ്പോൾ നമ്മുടെ സാധനം സംഭവം റെഡി ആയിട്ടുണ്ട്. നാനൂറ്റി മുപ്പത്. നമ്മൾ ട്രിവാൻഡ്രം ഈഞ്ചക്കലിലുള്ള എ എഫ് സിയിൽ വന്നിട്ടുണ്ട്. എ എഫ് സിയിൽ അപ്പോൾ കുറച്ച് Burger ഐറ്റംസ് വളരെ ചീപ്പായിട്ട് സംഭവം നമുക്ക് മേക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ നിന്ന് കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇർഫാൻ വാങ്ങിക്കാം. അപ്പോൾ A F C American fried chicken bun ഐറ്റംസുകൾ family special three double nine. Burger ഐറ്റംസിലൊക്കെ ഉണ്ട് അതിൻ്റെ റേറ്റ്. നമ്മൾ ആക്ച്വലി വാങ്ങിക്കുന്നത് ഈ വൺ ട്വൻറ്റിയുടെ ലാർജാണ്. ലാർജ് പോപ്പി ചിക്ക് അല്ലേ? Large poppy chick one twenty. അതിനുശേഷം ബണ്ണ് വാങ്ങിക്കും, ഒരു പത്ത് ബണ്ണ് വാങ്ങിക്കും. സാസ്, പിന്നെ മൈനസ്, പിന്നെ പെപ്സി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങൾ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ പോപ്പ് ചിക്ക് രണ്ടെണ്ണം നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി നാൽപ്പത്. പിന്നെ മൈനസ് ഇരുപത് നാലെണ്ണം എൺപത് രൂപ. പിന്നെ ബണ്ണ് ഒമ്പതെണ്ണം തൊണ്ണൂറ് രൂപ. പിന്നെ C G S T S G S T എല്ലാം കൂടെ ചേർത്തിട്ടാണെങ്കിൽ നാനൂറ്റി മുപ്പത് രൂപയാണ് ടോട്ടൽ ബില്ല് വരുന്നത്. അപ്പോൾ നമ്മുടെ സാധനം സംഭവം റെഡി ആയിട്ടുണ്ട്. നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് ദാ ഇത്രയും സാധനങ്ങൾ നമ്മൾ എ എഫ് സി ചിക്കൻ എന്ന സംഭവം വാങ്ങിച്ചതാണ്. ഇനി നമ്മൾ നേരെ വീട്ടിൽ കൊണ്ടുപോകുന്നു. പിള്ളേർക്ക് വേണ്ടിയുള്ള സൂപ്പർ സംഭവം A F C burger റെഡിയാക്കി കൊടുക്കുന്നു. ഇർഫാൻ എന്നാ പിടി. ഓക്കെ, അപ്പോൾ നമ്മൾ ടോട്ടലായിട്ട് നാനൂറ്റി മുപ്പത് രൂപ ആയിട്ടുണ്ട്. പത്ത് ബണ്ണാണ് പറഞ്ഞെങ്കിലും രണ്ട് ബണ്ണ് നമുക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ട് ചിക്കൻ്റെ പോപ്പി ചിക്ക്, പോപ്പി ചിക്ക് വന്നിട്ട് നൂറ്റി ഇരുപത് രൂപയാണ് പോപ്പി ചിക്ക് വരുന്നത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഉണ്ടോ, ഇതാണ് പോപ്പി ചിക്ക്. ഉണ്ടോ പോപ്പി ചിക്ക്. അങ്ങനെ രണ്ട് സംഭവങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് ടോട്ടലായിട്ട്. വൺ ട്വൻറ്റി റുപ്പീസാണ്. ഇതിൽ ഒരു പത്ത് മുപ്പത് പീസ് ഉണ്ട് കേട്ടോ. അത് വളരെയധികം യൂസ്ഫുള്ളാണ്. ഓക്കെ, അതുകൂടാതെ തന്നെ കുറേ സോസ്, തക്കാളി സോസ് ആണെങ്കിൽ വാങ്ങിച്ചിട്ടുണ്ട്, ടൊമാറ്റോ കെച്ചപ്പ് സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളാണെങ്കിൽ മയനൈസ്, മയനൈസ് വന്നിട്ട് നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒരു മയനൈസ് വന്നിട്ട് ഇരുപത് രൂപയാണ്. ചിക്കൻ്റെ ഈ ഒരു സംഭവം വന്നിട്ട് വൺ ട്വൻറ്റി റുപ്പീസാണ് വില വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഇതൊക്കെയാണ് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് ഒതുക്കി വയ്ക്കുന്നു. ഒതുക്കി വെച്ചതിന് ശേഷം നമ്മുടെ ഫസ്റ്റത്തെ സംഭവം വന്നിട്ട് ബണ്ണ്, പത്ത് ബണ്ണാണ്. ഒരു ബണ്ണ് നയൻ റുപ്പീസാണ്. പന്ത്രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാണ് ഗൈസ്. ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് എല്ലാം പൊട്ടി വന്നു. ഓക്കെ, അപ്പോൾ ബണ്ണ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ബണ്ണ് നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നീക്കി വെച്ചു. നീക്കി വെച്ചതിന് ശേഷം ബണ്ണ് നമ്മൾ ജസ്റ്റ് നടുക്ക് വെച്ചിട്ട് തന്നെ ക്രോസ് ചെയ്യുക. അല്ല, ചിക്കൻ ബർഗറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കാണെങ്കിൽ ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഇങ്ങനെ കാണിക്കാമെന്ന് കരുതിയത്. അപ്പം നമ്മൾ ടൊമാറ്റോ കെച്ചപ്പാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബണ്ണാണെങ്കിൽ കുറച്ച് നല്ല ഷാർപ്പായിട്ടുള്ള സംഭവം കത്തിയാണെങ്കിൽ നല്ല രീതിയിൽ നീറ്റായിട്ട് കട്ട് ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഷാർപ്നെസ് കുറവാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ മയനൈസ് ആണെങ്കിൽ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മയനൈസ് കുറച്ചെടുക്കുന്നു. ഓക്കെ, മയനൈസ് എടുത്തിട്ട് മയനൈസ് എടുക്കുന്നു. രണ്ട് സൈഡിലും നമ്മൾ കാണിക്കാൻ വേണ്ടി കുറച്ച് കൂടുതൽ വെച്ചെന്നേ ഉള്ളൂ. ഓക്കെ, മയനൈസ് മയനൈസ് വെച്ചതിന് ശേഷം മയനൈസ് വെച്ചതിന് ശേഷം കുറച്ച് പീസ് കുറച്ച് പീസ് വയ്ക്കാം. കുറച്ച് പീസ്, ചെറിയ പീസ് വെച്ചാൽ കുറച്ച് കൂടുതൽ ഇത് വൃത്തിയുടെ ഒരു നീറ്റ്നെസ് ഓഫ് ഡെക്കറേഷൻസ് ഒന്നും നോക്കണ്ട. പക്ഷേ പിള്ളേർക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഇങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ മയനൈസ് സംഭവം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് കുറച്ചും കൂടെ മയനൈസ് ഇതിൻ്റെ പുറത്ത് കൂടെ ആ സോറി ടൊമാറ്റോ സോസ് വന്നിട്ട് കുറച്ചുകൂടെ സംഭവം ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മയനൈസ് ഒന്ന് ഡെക്കറേഷന് വേണ്ടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമ്മളിനി കുറച്ചും കൂടെ പീസ് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാണ്. ഓക്കെ, എന്നിട്ട് നമുക്കിത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ടാഗ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ടാഗ് ചെയ്തിട്ട് നമുക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ കഴിക്കാം. ഓക്കെ, ഇതുപോലെ ഇരിക്കും. നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ കിടിലായിട്ട് വന്നേനെ. ആ ടൊമാറ്റോ കെച്ചപ്പ് ചിക്കൻ ലോലിപോപ്പും മയനൈസും കൂടെ ചേർത്തിട്ടുണ്ട്. എൻ്റെ പൊന്നെണ്ണ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. എന്താ മനസ്സ് സൂപ്പർ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. ഇതൊരു പ്രൊമോഷൻ അങ്ങനെയൊന്നുമല്ല, മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. വെറും നാനൂറ്റി മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ പത്ത് Chicken burger ഉണ്ടാക്കാം. Super super. നമ്മുടെ ഈ ഒരു ചിക്കൻ ബർഗറിൽ വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷണലായിട്ട് ക്യാബേജ്, ടൊമാറ്റോ എന്ത് വേണമെങ്കിലും ഇടാം. പക്ഷെ വളരെ സിമ്പിളായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കുന്ന രീതിയാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. ഓക്കെ, പക്ഷെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കിടിലായിട്ട് ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടിയാണ്. ആ സൂപ്പർ.